ചേട്ടാ ഓടി വാ, ദേ രനീതേട്ടൻ.
എന്നിട്ട് പറ്റിയേ രനീതേ?
ഓടി വാ, ദേ നോക്കിയേ, എണിക്കണില്ല.
അയ്യോ രനീതേ, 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 എന്നിട്ട് പറ്റിയോ? ഒരനക്കില്ലല്ലോ. അയ്യോ, നീ ഫാനിട വേഗം, ഫാനിട.
അയ്യോ ഫാനോ? അയ്യോ ഫാനൊന്നും വേണ്ട.
ഏ, ഇതെന്ത് രനീതേ?
അയ്യോ ഇത് ജിതിനെ, എൻ്റെ പൊന്ന് ജിതിനെ, ഇത് കണ്ടില്ലേ നീ?
എനിച്ചാ എന്തിട്ട് പറ്റിയത്?
പിന്നെ ബോധം കെട്ട് വീഴാതിരിക്കും. നോക്ക് ബില്ല് എത്ര എമൗണ്ടാ നോക്കി നീ.
ഓ എൻ്റെ പൊന്നെ, നാലായിരത്തി നാനൂറ്റി പതിനേഴ് രൂപ. ഇതെങ്ങനെ രനീത് എത്ര ബില്ല് വന്നേ?
ആ എനിക്കറിയില്ല ജിതിനെ എന്ത് പറ്റിയെന്ന്.
ആ രനീത്, എന്താ സംഭവം എന്ന് വെച്ചാലേ അഞ്ഞൂറ്റമ്പത്തൊന്ന് യൂണിറ്റ് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓ ആ ആ
അതാണ് ഈ കറണ്ട് ബില്ല് നാലായിരത്തി നാനൂറ്റി പതിനേഴ് രൂപ വന്നത്.
അത് ശരി. ആ ആ ആ
ആ അപ്പോൾ അഞ്ഞൂറ് യൂണിറ്റിൽ താഴെയാണെങ്കിൽ ഈ വിഷയമില്ല, മൂവായിരത്തഞ്ഞൂറ് രൂപ ബില്ല് നിൽക്കും.
ഓ
നമ്മുടെ മൊബൈലിൽ ക്രോം എടുത്തിട്ടേ കെ എസ് ഇ ബിയുടെ ബിൽ കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്.
ആ
അപ്പോൾ അത് സെർച്ച് ചെയ്യാം.
ഓ ഡിജിറ്റൽ.
ആ അപ്പോൾ അവരുടെ സൈറ്റ് കിട്ടും.
ആ ഇവര് ഡിജിറ്റലായി. അറിയണേ.
അതിലൊരു അഞ്ഞൂറ് അടിച്ചേ.
ആ അത് ശരി. ആ
ഇപ്പോൾ നോക്കിയേ, ഇപ്പോൾ ഈ അഞ്ഞൂറ് യൂണിറ്റിന് എത്ര ബില്ല് വന്നാണ്?
ആ ഓ ഇത് കൊള്ളാലോ.
മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വന്നിട്ടുള്ളൂ.
നാനൂറ്റി ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഇനി ഇതിൽ വ്യൂ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ യൂണിറ്റിന് ചാർജ് കൂട്ടണതെന്ന് കാണാൻ പറ്റും.
ആ ആ അത് ശരിയാണല്ലോ.
മനസ്സിലായോ?
ആ
ആദ്യത്തെ നൂറ് യൂണിറ്റിന് മൂന്ന് രൂപ മുപ്പത് പൈസ വെച്ച് കൂട്ടിയിട്ടുള്ളൂ.
ഓ ഓ
അടുത്ത അഡീഷണൽ നൂറ് യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച്, പിന്നെ അഞ്ച് ഇരുപത്തഞ്ച്, പിന്നെ ഏഴ് പത്ത്, പിന്നെ എട്ട് മുപ്പത്തഞ്ച്.
കൂട്ടി. ആ അത് ശരി. ആ ആ ആ ആ ആ
അങ്ങനെയാണ് നമ്മുടെ ഈ അഞ്ഞൂറ് യൂണിറ്റിനും കൂട്ടിയിട്ടുള്ളൂ. ഇനി നമ്മളിത് മാറ്റിയിട്ട് അഞ്ഞൂറ്റൊന്ന് യൂണിറ്റാണെന്ന് വിചാരിച്ചോ.
ഓ ആ ആ ആ ആ ആ ആ ആ
അഞ്ഞൂറ്റൊന്ന് യൂണിറ്റിന് ചെക്ക് ചെയ്യണം. അപ്പോൾ ബില്ല് വന്നത് നാലായിരത്തി അമ്പത്തിരണ്ട് രൂപ.
ഓ
ഇനി ഇതിൽ എത്രയാണ് യൂണിറ്റിന് കൂട്ടിയണേ?
ആറ് അമ്പത്തഞ്ച് പൈസ കൊടുക്കണം.
ആറ് രൂപ അമ്പത്തഞ്ച് പൈസ.
ആ ഓ അല്ലാണ്ട് നമ്മുടെ മിസ്റ്റേക്ക് അവരുടെ മിസ്റ്റേക്ക് അല്ല.
അതാണ് ബില്ല് കൂടിയത്. മനസ്സിലായോ? അല്ല, ആ അതെ.
പക്ഷെ ഇത് കറക്റ്റ്, അവരുടെ റീഡിങ് കറക്റ്റാണ്.
അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് യൂണിറ്റിൽ നിർത്താനായിട്ട് നോക്കണം.
ഓ ആ ആ ഓ ഓ ഓ ഓ
ഒരു ദിവസം എട്ട് യൂണിറ്റ് വെച്ച് ഉപയോഗിക്കും. അപ്പോൾ അഡീഷണൽ എന്തെങ്കിലും ഉപയോഗിച്ചാൽ പോലും അത് അഞ്ഞൂറിൽ താഴെ നിൽക്കും. അപ്പോൾ നമുക്ക് ബില്ല് നല്ല രീതിയിൽ ലാഭിക്കാൻ പറ്റും.
ആ ആ ആ ലാഭിക്കാം. ഓ അങ്ങനെ അല്ല, അതിനേക്കാൾ നല്ലത് അവർ കറണ്ട് ബില്ല് കുറച്ചാൽ പോരെ പാവങ്ങൾ.
ആ ഇനി അതെന്തായാലും കുറയ്ക്കില്ല.
ഓ
അപ്പോൾ അതിലും നല്ലത് നമ്മൾ നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ലൈറ്റോ ഫാനോ റൂമിലോ ഓഫാക്കുക.
ആ ഓഫാ. ഓ ഓ ആ കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ അഞ്ഞൂറ് യൂണിറ്റിൽ താഴെ വരും, ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. മനസ്സിലായോ?
ഓ ഇത് വളരെ ഉപകാരമാട്ടാ.
ആ അപ്പോൾ അടുത്ത മാസം ബില്ല് വന്ന് ബോധം കെടണ്ട.
കാരണം ആ ഓ എൻ്റെ പൊന്നു കൊടുകൈ.
അപ്പോൾ ഞങ്ങൾ പോവാണ്.
Thanks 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 <laughs> thank you thank you.
അപ്പോൾ യൂണിറ്റൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കട്ടാ. ശരി.